Hi hello viewers, welcome back to new video. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് renusudhi എത്തിയപ്പോൾ മുതൽ ഞാൻ പറഞ്ഞതാണ്, ആ, ഇവരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യേണ്ട മൂന്ന് പേരവിടെ കാത്തിരിപ്പുണ്ട്. അതിലൊന്ന് ആദില ആൻഡ് നൂറ. അതിനകത്ത് ആദില കൺഫേം ആയിട്ട് ഇവരെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ ഇവരെ മറ്റുള്ളവർക്ക് അറ്റാക്ക് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതേപോലെ തന്നെ ആ, നമ്മുടെ anukutty anukutty ഇവരെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുമെന്ന് ഞാൻ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ കുറേയധികം വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ അതിൻ്റെ ഫസ്റ്റ് ഡോസാണ് anukutty വിളിച്ച ആ ചീത്ത എന്നുള്ള കാര്യവും ഞാൻ ആ, പറഞ്ഞിരുന്നു. നിർഭാഗ്യവശാൽ എൻ്റെ ആ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി യൂട്യൂബ് ചാനലിൽ നിന്ന്. മറ്റൊന്നുമല്ല, അത് ഞാനൊരു ഈ വീഡിയോയ്ക്ക് മുൻപ് ഈ കണ്ടൻറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് കുറച്ചധികം കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ സാധിക്കാത്തതുകൊണ്ട് അത് ഞാൻ റിമൂവ് ചെയ്തതിനിടയ്ക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്. എന്നാലും ഞാൻ പറയാം. ആ, നമുക്കറിയാം, ആ, kollamsudhiക്ക് ആ, അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് വീട് വെച്ച് നൽകിയത് കുറേയധികം ആളുകൾ ചേർന്ന്. ആ വീട് വെച്ച് നൽകിയതിനെ ചൊല്ലി ആ, കുറേയധികം വിവാദങ്ങൾ ഈ അടുത്തുണ്ടായിട്ടുണ്ടായിരുന്നു. ആ വിവാദങ്ങൾ തുടങ്ങി വെച്ചത് തന്നെ ആ, രേണുസുധിയായിരുന്നു. നമ്മുടെ ആ ബിഷപ്പ്, ഇവർക്ക് സ്ഥലം നൽകിയ ബിഷപ്പ്, അതുകൂടാതെ വീട് വെച്ച് നൽകിയ ആ കമ്പനി, പിന്നെ മറുനാടൻ എന്നിവരെല്ലാം ഇവർ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന തരത്തിലേക്ക് നാറ്റിച്ചു വിട്ടു. അത് ആ, നമ്മുടെ സോഷ്യൽ മീഡിയ വ- വളരെയധികം ചർച്ച ചെയ്തിരുന്ന ഒരവസരമാണ്. അതിനുശേഷമാണ് ഇവർ ആ വീടിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു എന്നൊക്കെ ആ, ഫിറോസ് തന്നെ പിന്നീട് വന്ന് പറഞ്ഞു. അതിന് കഴിഞ്ഞും ഇവർ നമ്മുടെ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് മറുനാടൻ മലയാളി എന്ന സ്ഥാപനമായിരുന്നു ഇവരുടെ വീടിന് കോമ്പൗണ്ട് വാൾ കെട്ടിയത്. അവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തു. കൂടാതെ ഈ ബിഷപ്പിനെതിരെ, സ്ഥലം നൽകി ബിഷപ്പിനെതിരെ ഒരു വീഡിയോ ചെയ്ത ശേഷമാണ് ഇവർ ബിഗ് ബോസിലേക്ക് പോയത്. എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ആദില, നൂറ, ആ, renusudhi അങ്ങനെ ഇവർ കുറേ ഇരിക്കുന്ന സമയത്ത് ആ, ആദില ഇവരോട് ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ, ചോദിക്കുന്നതുകൊണ്ട് തെറ്റൊന്നും തോന്നരുത്, ഇത് ഇവിടുത്തെ വിഷയമല്ല പുറത്തെ വിഷയമാണ്, ചോദിച്ചോട്ടെന്ന് ചോദിച്ചു. അത് ധൈര്യമായിട്ട് ചോദിച്ചോളാൻ പറഞ്ഞു. അന്നേരം ആ, ആദില ചോദിച്ചു, ചേച്ചി നിങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ, അതെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ചോദിച്ചു. അന്നേരം രേണു ഈ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തുടങ്ങിയപ്പോൾ നമ്മുടെ anukutty അതിലേക്ക് എൻ്റർ ചെയ്തു. anukutty വന്നിച്ചു പറഞ്ഞു, ഞാ- ഇങ്ങനൊരു വീട് വെക്കുക എന്ന് പറയുന്നത് അത്രത്തോളം ഈസി ആയിട്ടുള്ള ടാസ്ക് അല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഏ, ഇപ്പോൾ വീടും സ്ഥലവും ആ, ഒക്കെ സ്ഥലം മേടിച്ച് വീട് വെക്കുക എന്ന് പറയുന്നതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഇരിക്കെ അത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന ആളുകളെ ഇങ്ങനെ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കുന്നത് തെറ്റാണ് എന്ന് anukutty പറഞ്ഞു. അന്നേരം ആ, അനുക്കുട്ടിയോട് ആ, നമ്മുടെ രേണു പറഞ്ഞു, ഞാൻ അവരെ എന്നും നന്ദിയോടുകൂടിയാണ് ഓർക്കുന്നതെന്ന് ചോദിച്ചു പറഞ്ഞു. അന്നേരം ആ, anukutty ചോദിച്ചു, ഇതെങ്ങനെയാണ് ഈ ന്യൂസ് പുറത്തേക്ക് വന്നത്? അന്നേരം പറഞ്ഞു, ആ, ഈ kollamsudhiയുടെ മരണത്തിൻ്റെ വാർഷികത്തിൻ്റെ ഓർമ്മ ദിവസത്തിനന്ന് ഈ മീഡിയാസ് എല്ലാം വന്നപ്പോഴത്തേക്ക് അന്ന് മഴ പെയ്തു. ആ മഴ പെയ്തപ്പോഴാണ് ഞാൻ ഈ വീട് ചോരുന്നത് അവർ കണ്ടത്. അങ്ങനെയാണ് ഇത് വാർത്തയായതെന്ന് പറഞ്ഞു. പക്ഷെ അന്നത്തെ ദിവസം കോട്ടയം ജില്ലയിൽ മഴ പെയ്തിട്ടില്ല. അതെനിക്ക് കൃത്യമായിട്ടറിയാം, ഞാൻ കോട്ടയംകാരനാണ്. അത് ഒന്നാം നമ്പർ കള്ളമാണ് ഇവർ പറഞ്ഞത്. അന്നത്തെ ദിവസം കോട്ടയം ജില്ലയിൽ മഴ പെയ്തിട്ടില്ല എന്ന കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞാൻ കോട്ടയത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ ഈ വാകത്താനം അല്ലെങ്കിൽ ഇവരുടെ വീടിരിക്കുന്ന ഈ റേഞ്ചിലോട്ടൊക്കെ പോകുന്നതിന്. എന്തായാലും അനു പറഞ്ഞു, എന്തിൻ്റെ പേരിലാണെങ്കിലും ആ ഒരു വാർത്ത, അവർക്കെതിരായിട്ടുള്ള ആ വാർത്ത ഒഴിവാക്കാമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ രേണു പറഞ്ഞു, അത് ഞാൻ എന്നോട് മീഡിയാസ് ചോദിച്ചപ്പോൾ ഞാൻ അതിന് മറുപടി നൽകിയതാണ്. അന്നേരം അനു തിരിച്ചു ചോദിച്ചു, ആ ക്വസ്റ്റ്യൻ അങ്ങ് സ്കിപ്പ് ചെയ്താൽ പോരായിരുന്നു, ആ കാണിച്ച ഒരു നന്ദികേടാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേണു വീണ്ടും ചൂടായി. അത് കൃത്യമായിട്ട് ആ വിഷ്വൽസ് വരുന്നുണ്ട്. പക്ഷേ ഞാൻ ആ വിഷ്വൽസ് ഒന്നും ഇവിടെ ചേർക്കുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, സ്ട്രൈക്ക് കോപ്പി റൈറ്റ് ഒക്കെ കിട്ടാൻ സാധ്യത കൂടുതലുള്ള കാരണം ഞാനത് ചേർക്കുന്നില്ല. ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ആയിരുന്നു. അന്നേരത്തേക്ക് രേണു പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് അവരോട് നന്ദിയുണ്ട് എന്നെല്ലാം പറഞ്ഞ ശേഷമാണ് പറഞ്ഞത്. anukutty ഇത് പറഞ്ഞു, എന്നിട്ടാണോ ഇത് ചോദിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ റിട്ടേൺ പറയുന്നത്, ഇവർ ചൂടായിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അത് ആ വിഷ്വൽസ് പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, അവർ ചൂടായിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഇവരുടെ മൈൻഡ് മാറി. ഇവർക്ക് മനസ്സിലായി ഇവരുടെ കയ്യിൽ നിന്ന് കളി വിട്ടു പോവുകയാണ് എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഇവർ എന്നാ ചെയ്തത്, ഇതെന്തിനാണ് ഇവിടെ കൊണ്ടുവരുന്നത്, ഈ വിഷയമെല്ലാം പരിഹരിച്ച് കഴിഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ എഴുന്നേറ്റ് പോകാൻ നേരത്ത് ആദിലെ പിടിച്ചു നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു, ഈ വിഷയം ഇവിടെ ഉള്ളതല്ല, ഇതിന് പുറത്തുള്ളതാണ്, ഞാൻ ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് നിങ്ങളോട് ഈ ക്വസ്റ്റ്യൻ, അതായത് നിങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട ഈ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയും രംഗത്ത് വന്നു. എന്തായാലും ആദിലയ്ക്ക് ഇടയ്ക്കൊന്ന് ഉത്തരം മുട്ടിയായിരുന്നു. ആ വിഷയം പരിഹരിക്കപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആദിലയ്ക്ക് ഇടയ്ക്കൊന്ന് ഉത്തരം മുട്ടിയ സമയത്താണ് കൃത്യമായിട്ട് anukutty അതിലേക്ക് എൻ്റർ ചെയ്തത്. എന്തായാലും കൃത്യമായിട്ടുള്ള രീതിയിൽ ഇവരെ കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെയാണ് ഈ മൂന്ന് പെൺകുട്ടികൾ, ആദില ആൻഡ് നൂറ ആൻഡ് anukutty, ഈ മൂന്ന് പേരും പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദില ഓൾറെഡി തന്നെ ഇവരെ വെളിയിൽ നിന്ന സമയത്ത് ബിഗ് ബോസിലൊക്കെ ചെല്ലുന്നതിന് മുന്നേ തന്നെ ഇവർക്കെതിരെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു റിയാക്ഷൻ വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. അത് അവരുടെ ചാനൽ ഇപ്പം ചെന്നാലും കാണാം. നമ്മുടെ സുധിച്ചേട്ടൻ്റെ മരണത്തിൻ്റെ ഓർമ്മ ദിവസത്തിൽ പ്രതീഷ് ഇവരുടെ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോഴത്തേക്ക് കരയുന്ന, renusudhi കരയുന്ന ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ ആദില അവരുടെ ചാനലിൽ ഒരു റിയാക്ഷൻ വ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഇതിനകത്ത് മരിച്ചുപോയ സുധിയാണ് ഇവരുടെ ഭർത്താവ്, അതോ ഈ പ്രതീഷ് എന്ന് പറയുന്നതാണ് ഇവരുടെ ഹസ്ബൻഡ് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അവർ ആ വീഡിയോ ചെയ്തത്. അങ്ങനെയുള്ള ആദിലയുടെ നൂറയുടെ വായിലോട്ട് തന്നെയാണ് ഇവർ ചെന്ന് കയറി കൊടുത്തത്. അതുകൂടാതെ anukutty, അനുക്കുട്ടിക്കും കൃത്യമായ രീതിയിൽ ഇവരുമായിട്ടൊരു ദേഷ്യമുണ്ട്. അതിൻ്റെ കാരണം ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുടെ അണ്ണാക്കിലോട്ട് ചെന്ന് കയറി കൊടുത്ത് പണി മേടിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇത് ഇവിടെ ചോദിക്കേണ്ട കാര്യമല്ലെന്ന് പറഞ്ഞപ്പോഴാണ് ആദില പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞത്, ഇത് ഞാനിവിടെ ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ തന്നെ എനിക്ക് പെർമിഷൻ തന്നിട്ട് ഞാൻ ചോദിച്ച ചോദ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉത്തരം മുട്ടി. എന്തായാലും ഇവരുടെ ഓരോ കാര്യങ്ങളും പൊളിച്ചടുക്കി പൊളിച്ചടുക്കി കയ്യിലോട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വാച്ച് ചെയ്യാം ഇനിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. എന്തായാലും എനിക്കുള്ള സത്യം പറയാം, ആദില, നൂറ, anukutty ഇവർ പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഒരു വീടില്ലാത്ത എൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. ഒരു സ്ഥലം മേടിച്ച് പെര വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ളപ്പോഴാണ് പത്ത് രൂപ മുടക്കില്ലാതെ ഇവർക്ക് ഇങ്ങനെ ഒരു സ്ഥലവും പെരയും കിട്ടിയത്. അന്നേരം അത് നൽകിയവരെ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കുക എന്ന് പറയുന്നത് നന്ദികേട് തന്നെയാണ് anukutty പറയുന്നത്. ആ നന്ദികേടിനുള്ള ഇത് ഇവർ എന്നായാലും അനുഭവിക്കും. അത് അനുഭവിക്കാതെ തന്നെ ഇവർ അനുഭവിക്കാതെ ഇവർ പോവില്ല. എന്തായാലും ഇത്രേ ഉള്ളൂ വീഡിയോ. നമുക്കതിനും കാത്തിരുന്ന് കാണാം ബാക്കിയും കൂടി പൊളിയുന്നത്. എന്നാൽ ഇത്ര നാൾ റിയാക്ഷൻസ് വ്ളോഗേഴ്സിനെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ കുറേ രേണു ഫാൻസ് ഉണ്ട്. അവർക്ക് വഴിയെ വഴിയെ കാര്യങ്ങളെല്ലാം മനസ്സിലായി വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും stay tune and watch Bigg Boss. എന്നെ കണ്ടിട്ട് കാര്യമില്ല, അവിടെയാണ് ലൈവ് കളി നടന്നുകൊണ്ടിരിക്കുന്നത്.